എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ YouTube channel ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവ് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ ഇന്നാണത് എൻ്റെ കണ്ണിലുടക്കിയത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് തോന്നി എനിക്കതിനെ പറ്റിയിട്ട് ചിലതൊക്കെ പറയണമെന്ന്. അപ്പോൾ എന്തായാലും നമുക്കതിലേക്ക് പോകാം.
അങ്ങനൊന്നും ഇല്ലല്ലോ. പിന്നെ നിന്റെ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടെന്നോ? എവിടെ വെച്ചാണ് നീ കണ്ടത്? കണ്ണാ നീ കൊണ്ട്
കണ്ടത് നീ ശരിക്കും ആസ്വദിക്കണം.
ആസ്വദിക്കണം. നീ എന്നെ കണ്ടിട്ടുണ്ട്, നിന്നെ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ ഇനി കാണാൻ വേണ്ടിയിട്ട്.
അല്ല, അവനെ കണ്ട് ആസ്വദിച്ചല്ലേ, അത് മതി.
ആ, അത് മതി. നീ ആസ്വദിച്ചല്ലോ, നിനക്ക് തൃപ്തിയായല്ലോ.
അത് മതി, അത് കണ്ടല്ലോ, അവന് തൃപ്തിയായി.
നീ അവിടെ ഇരുന്നു. ഒന്ന് ഞാൻ റിപ്ലൈ കൊടുക്കാന്ന് കരുതുന്ന ആളെ എനിക്കോട്ട് നേരെ. നിനക്കുണ്ടോ വൈകെ കോഴിച്ചേട്ടൻ? നിനക്കായിരുന്നോ കോഴിച്ചേട്ടൻ? എനിക്കല്ല, എനിക്ക് കോഴിച്ചേട്ടനില്ല, നിനക്കായിരിക്കും. അതല്ല ഞാൻ പറഞ്ഞ, ലൈവിൽ വന്ന ഞാൻ ഒരൊറ്റ കാര്യം പറയണേ, എനിക്ക് ഈ നെഗറ്റീവ് കമന്റ്സിന് മറുപടി കൊടുക്കാൻ ഒരു സമയവും ഇല്ല, ഞാനത് കൊടുക്കത്തുമില്ല. മീഷോ ആപ്പിൽ നിന്ന് ഒരു ഡ്രസ്സ് എടുത്തെന്ന് പറഞ്ഞ ഇത്ര വലിയ പുച്ഛിക്കാനോ തള്ളാനോ ഒന്നുമില്ല. ഞാൻ പിന്നെയും പിന്നെ പറയാം, എന്റെ കെട്ടിയോൻ അമേരിക്കയ്ക്ക് പോയ ആളല്ല, ഞാൻ വേറൊരുത്തരെ പണച്ചക്കനെ കെട്ടിയിട്ടുമില്ല കേട്ടല്ലോ. അപ്പൊ ഞാൻ മീഷോയിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇതും മീഷോയിൽ നിന്നാണ് കേട്ടല്ലോ, ഇതും മീഷോയിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ്. അതിന് എനിക്കൊരു നാണക്കേടും ഇല്ല. നിനക്കൊക്കെ വൈഫൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നീയൊക്കെ നല്ല ഡ്രസ്സ് കേട്ടല്ലോ. ഇങ്ങോട്ട് ചൊറിയാൻ പറ്റരുതേ. ഡ്രസ്സ് എടുത്ത് തരും. അപ്പൊ മീഷോ എന്നുള്ള ഡ്രസ്സ്
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൊരിതെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ ഇവരുടെ ലൈവ് എടുത്തിട്ട് എല്ലാവരും നന്നായിട്ട് ആട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം, ഇവരെ നമ്മളെല്ലാവരും കുറ്റം പറഞ്ഞിട്ടുണ്ട്, കുറ്റം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഒരുപാട് പോസിറ്റീവും പറഞ്ഞിട്ടുണ്ട്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, നെഗറ്റീവ് മാത്രമല്ല പോസിറ്റീവും പറഞ്ഞിട്ടുണ്ട്. ഇവർ നല്ലത് ചെയ്യുമ്പോൾ നല്ലതെന്ന് പറയും, മോശം ചെയ്യുമ്പോൾ മോശം എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ ഇവർ പറയുമ്പോൾ മാത്രം എന്താ നിങ്ങളെല്ലാം അത് ഏറ്റെടുക്കുന്നത്? അതായത് ഇപ്പോൾ ആദ്യം ഒരാൾ ഇവരുടെ അടുത്ത് പറഞ്ഞത് നിൻ്റെ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഇവർ പറഞ്ഞു, ആരും പറയുന്ന മറുപടിയല്ലേ ഇവർ പറഞ്ഞത്? ഒന്നുകൂടെ കേട്ടു നോക്കൂ, അതിൻ്റെ മറുപടി ഞാൻ പറയുന്നില്ല, നിങ്ങൾ കേട്ടോ.
അങ്ങനൊന്നും ഇല്ലല്ലോ. പിന്നെ നിന്റെ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടെന്നോ? എവിടെ വെച്ചാണ് നീ കണ്ടത്? കണ്ണാ നീ കൊണ്ട്
കണ്ടത് നീ ശരിക്കും ആസ്വദിക്കണം.
ആസ്വദിക്കണം. നീ എന്നെ കണ്ടിട്ടുണ്ട്, നിന്നെ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ ഇനി കാണാൻ വേണ്ടിയിട്ട്.
അല്ല, അവനെ കണ്ട് ആസ്വദിച്ചല്ലേ, അത് മതി.
ആ, അത് മതി. നീ ആസ്വദിച്ചല്ലോ, നിനക്ക് തൃപ്തിയായല്ലോ.
അത് മതി, അത് കണ്ടല്ലോ, അവന് തൃപ്തിയായി.
നീ അവിടെ ഇരുന്നു. ഒന്ന് ഞാൻ റിപ്ലൈ കൊടുക്കാന്ന് കരുതുന്നു.
ശരിക്കും പറഞ്ഞാൽ ഓരോന്ന് പോയിന്റ് വെച്ച് പറഞ്ഞു പോവാം. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വായ്നോക്കികളൊക്കെ പറയുന്ന കമൻറ്റ് വായിക്കുന്നത് പോലും രേണു നിങ്ങൾക്ക് മോശപ്പേര് വരുത്തത്തേ ഉള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ എന്നെപ്പോലെയോ മറ്റൊരാളെ പോലെയോ അല്ല. നിങ്ങൾ Renu Sudhi എന്ന് പറയുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന താരതമ്യേന അഭിനയിച്ചിരുന്ന ഒരാൾക്കുള്ള ഭാര്യയാണ്. ഇപ്പോൾ മരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും വലിയ മഹാത്മാവെന്നൊക്കെ പറയുന്നെങ്കിലും ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. കാരണം മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ അവരെ കുറച്ച് മാന്യത കൊടുക്കും എന്നുള്ളത് വാസ്തവമാണ്. എന്നാലും kollamsudhi എന്ന് പറയുന്ന മനുഷ്യൻ നേരത്തെ പറയുന്നത് പോലെ തന്നെ ഞാൻ പറയുകയാണ്, പലർക്കും അത് നോവുന്നത് കൊണ്ടാണ് എടുത്തൊന്നുകൂടി പറയുന്നത്. അപ്പോൾ ഞാൻ പറയുകയാണ്, അദ്ദേഹം വലിയൊരു കലാകാരനൊന്നും ആയിരുന്നില്ല. എന്നാലും എല്ലാവരെയും ചിരിപ്പിക്കാൻ കഴിവുള്ള അത്യാവശ്യം ചളികളൊക്കെ അടിക്കുന്ന ആൾ തന്നെയായിരുന്നു. പക്ഷെ ആർക്കും അദ്ദേഹത്തോടൊരു വെറുപ്പൊന്നും ഉണ്ടായിട്ടില്ല, ആർക്കും ഒരു മുഷിവും ഉണ്ടായിട്ടില്ല അദ്ദേഹത്തിൻ്റെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ ആ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ രേണുവിൻ്റെ അന്നത്തെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് രേണുവിനോട് എല്ലാവർക്കും ഒരുപാട് സിമ്പതി തോന്നി. രേണുവിനെ സ്വന്തം കുട്ടിയായിട്ട് തന്നെ പലരും മനസ്സുകൊണ്ട് ഏറ്റെടുക്കുകയും ചെയ്തു കഴിഞ്ഞതാണ്. അതിൻ്റേതായിട്ടുള്ള സപ്പോർട്ട് എല്ലാവർക്കും രേണുവിനോടുണ്ടായി. പക്ഷേ ഇടയ്ക്ക് വെച്ചല്ല, ഇപ്പോഴത്തെ പോലും രേണു പലരെയും വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. പക്ഷേ എന്നാലും ചില ഇൻ്റർവ്യൂകളിലൊക്കെ രേണു ചില കാര്യങ്ങളൊക്കെ പറയുന്നതിൽ നമുക്ക് വളരെയധികം നമ്മൾ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുമുണ്ട് രേണുവിനോട്. അപ്പോൾ അതൊന്നും നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും ചികഞ്ഞ് ചികഞ്ഞ് പോകുന്നില്ല. അപ്പോൾ രേണുവിനോട് പറയേണ്ട ഒരു കാര്യം, ഇങ്ങനെ വരുന്ന കമൻറ്റുകളൊന്നും നിങ്ങൾ വായിക്കുന്നതേ ശരിയല്ല. ഇതൊക്കെ വളരെ നെറികെട്ട കമൻറ്റുകളാണ്. അപ്പോൾ ഈ കമൻറ്റുകൾ വായിക്കാതെ നിങ്ങളൊന്ന് ബ്ലോക്ക് ചെയ്ത് വിട്ടാൽ തീരത്തക്ക പ്രശ്നമേ ഉള്ളൂ. എന്തിനാണ് വെറുതെ സ്വന്തം വില കളയുന്നത്? ഈ സ്വന്തം പല്ലിട കുത്തി മണപ്പിക്കുന്നതിന് തുല്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നത്? നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെ വരുന്ന കമൻറ്റുകൾ ബ്ലോക്ക് ചെയ്ത് വിടുക. ഇത് വായിച്ചിട്ട് നിങ്ങൾ വെറുതെ സ്വയം നാണം കെടാനായിട്ട് നിൽക്കാതിരിക്കുക. നിങ്ങളുടെ ലൈവുകളും സംഭവങ്ങളും ഒക്കെ എടുത്തിട്ട് മറ്റുള്ളവർ ചാനലുകളിൽ കൊണ്ടിടുന്നുണ്ട്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക.
ആടെ എനിക്കൊട്ട് നേരം. നിനക്കുണ്ടോ വൈകെ കോഴിച്ചേട്ടൻ? നിനക്കായിരുന്നോ കോഴിച്ചേട്ടൻ? എനിക്കല്ല, എനിക്ക് കോഴിച്ചേട്ടനില്ല, നിനക്കായിരിക്കും. അതല്ല ഞാൻ പറഞ്ഞ, ലൈവിൽ വന്ന ഞാൻ ഒരൊറ്റ കാര്യം പറയുന്നത്, എനിക്ക് ഈ നെഗറ്റീവ് കമന്റ്സിന് മറുപടി കൊടുക്കാൻ ഒരു സമയവും ഇല്ല, ഞാനത് കൊടുക്കത്തുമില്ല. മീഷോ ആപ്പിൽ നിന്ന് ഒരു ഡ്രസ്സ് എടുത്തെന്ന് പറഞ്ഞ് ഇത്ര വലിയ
അപ്പോൾ ഈ രേണു തന്നെ പറയുന്നു, എനിക്ക് ഈ മറുപടി ആരോ പറഞ്ഞു കോഴിച്ചേട്ടൻ എന്ന് പറഞ്ഞു. ആ പറഞ്ഞ എനിക്ക് കോഴിച്ചേട്ടൻ എന്നില്ല, നിനക്കായിരിക്കും. അതൊന്നും മറുപടി പറയേണ്ട കാര്യമില്ലെന്നേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിനൊന്നും മറുപടി കൊടുക്കേണ്ട കാര്യമില്ല. വെറുതെ എന്തിനാണ് വെറുതെ അതൊക്കെ? അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ആ ഐ ഡിയിലുള്ളവർ വീണ്ടും വിളിക്കത്തില്ല. അതല്ലെങ്കിൽ അവർ ഒന്നോ രണ്ടോ പത്തോ ഐ ഡിയിൽ വരും. അതൊക്കെ ബ്ലോക്ക് ചെയ്ത് വിട്ടാൽ പിന്നെ അവർ വീണ്ടും വരാനായിട്ട് തയ്യാറാവോ? ആരും ഇങ്ങനെ ഒരു 100,000 ID ഉണ്ടാക്കി ഒന്നല്ലെങ്കിൽ ഒന്നുകൂടി എടുക്കുമായിരിക്കും. അല്ലെങ്കിൽ അത് ഇങ്ങനെ നിങ്ങളെ ടാർഗറ്റ് ചെയ്ത് നിങ്ങളുടെ പിറകെ നടക്കത്തൊന്നുമില്ല. നിങ്ങൾ അതല്ലാണ്ട് ഇങ്ങനെ ചുമ്മാ കിടന്നിട്ട് വായി തോന്നുന്നത് പറയാനിരുന്നാൽ നിങ്ങളുടെ വിലയേ പോകത്തുള്ളൂ.
പിന്നെയെന്ന് വെച്ചാൽ ഇവർ മീഷോ ആപ്പിൽ നിന്ന് ഇവരൊരു ഡ്രസ്സ് എടുത്തു, അതാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഡ്രസ്സ് എടുത്തതിനെ കുറ്റപ്പെടുത്തുന്ന ആളുകളെയൊക്കെ എന്താ പറയുക? അപ്പോൾ അത്തരക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആളുകൾക്ക് നിങ്ങൾ മറുപടി കൊടുക്കാതിരിക്കുമെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. നിങ്ങൾ നെഗറ്റീവ് കമൻറ്റുകൾ വായിക്കാതെ അങ്ങ് പോവുക, നല്ല കമൻറ്റുകൾ മാത്രം വായിക്കുക. അപ്പോൾ അവർ വീണ്ടും വീണ്ടും കമൻ്റ് ഇടും, പിന്നെ കുറേ കഴിയുമ്പോൾ അവർ മടുക്കും, പിന്നെ അവർ നിങ്ങളുടെ ലൈവിലേ പോലും കയറാൻ വരില്ല. അതാണ് വാസ്തവം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കമൻറ്റ് ബ്ലോക്ക് ചെയ്യുവാണെങ്കിൽ അതിനൊരുപാട് താമസമൊന്നുമില്ലല്ലോ, അപ്പം തന്നെ കൊടുക്കത്തക്ക കാര്യമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ കുറേ കാലത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ ഒരു ശല്യം ഉണ്ടാവില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ടാമത് രേണു പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ മീഷോ ആപ്പിൽ നിന്ന് രേണു ഒരു ഡ്രസ്സ് എടുത്തു. അപ്പോൾ അത് കുറ്റമായിട്ട് പറയുന്നു. അതിൻ്റെ മറുപടി അവർ പറഞ്ഞത് വളരെ നല്ല മറുപടിയാണ്. അതിലെനിക്കൊരു മോശവും തോന്നിയില്ല. കാരണം ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് മീഷോ ആപ്പിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ്. എൻ്റെ ഭർത്താവ് ഒരു അമേരിക്കക്കാരനോ ഒരുപാട് പണമൊന്നും കോടീശ്വരനൊന്നും ആയിരുന്നില്ല. ഇപ്പോഴും എൻ്റെ പൈസയ്ക്കുള്ള ഡ്രസ്സുകളാണ് ഞാൻ എടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ വളരെ മാന്യമായ രീതിയിലാണ് അവർ സംസാരിച്ചത്. അതിലൊരു തെറ്റുമില്ല. പക്ഷേ അവർ പറഞ്ഞപ്പോൾ കുറച്ച് കടുപ്പിച്ച് പറഞ്ഞു. അത് ആരായാലും അങ്ങനെയല്ലേ പറയൂ. കാരണം ഈ ഒരു ലേഡി എന്ന് പറഞ്ഞത് ബോഡി ഷെയ്മിങ്ങിൻ്റെ അങ്ങേയറ്റം കേട്ട് തളർന്നിരിക്കുന്ന ഒരു സ്ത്രീയാണ്. ബോഡി ഷെയ്മിങ് മറ്റുള്ളവർ പറയുമ്പോൾ എന്തുമാത്രം നോവുന്നുള്ളത് അത്തരക്കാർക്കേ അറിയൂ. ഇപ്പോൾ ഈ എന്നെ തന്നെ ബോഡി ഷെയ്മിങ് എന്തോരം ആളുകൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ നേർക്കൊന്നും, എൻ്റെ കൂടെ എൻ്റെ നാട്ടിലൊന്നും ആരും പറഞ്ഞിട്ടില്ല, എൻ്റെ ബന്ധുക്കൾ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ social media യിൽ വന്നപ്പോൾ പലരും എന്നെ ആനയെന്ന് വിളിക്കുന്നവർ ആനയെന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ പലതും ഞാൻ അതിനെ ആ ഒരു രീതിയിൽ എടുത്തിട്ടില്ല. കാരണം വാസ്തവമല്ലേ പറയുന്നത്, എനിക്കൊരുപാട് തടിയുള്ളത് കൊണ്ടല്ലേ പറയുന്നത്. അപ്പോൾ നമ്മളതിനെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. പിന്നെ കൂടുതൽ ആളുകൾ എന്നോട് വളരെ സ്നേഹമാണ്. പക്ഷേ എന്നെ മത്തങ്ങ തലച്ചി എന്നൊക്കെ വിളിക്കാറുണ്ട്. അത് ഞാൻ വളരെ കൂളായിട്ടാണ് എടുക്കുന്നത്, വളരെ ഫണ്ണായിട്ടാണ് എടുക്കുന്നത്. അമ്മച്ചി എന്ന് വിളിക്കുന്നു, ഓക്കെ അമ്മച്ചി, അതിനെന്താ, അത്രയേ ഉള്ളൂ. അങ്ങനെ എടുത്ത തീരത്തക്ക കാര്യമേ ഉള്ളൂ. നമ്മളെ ഒരാൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതിയിട്ട് നമ്മൾ ഒരിക്കലും അതങ്ങ് ആയിപ്പോവില്ല രേണു, അതാദ്യം മനസ്സിലാക്കുക. എന്നെ എന്തോരം ആളുകൾ പറയുന്നുണ്ട്. എന്തോരം ആളുകൾ പറയുന്നുണ്ടെന്നല്ല, എനിക്ക് ഏറ്റവും അധികം എന്നെ ഇൻസൾട്ട് ചെയ്ത് അതിൻ്റെ പരമോന്നതിയിലെത്തിച്ച ആളെന്ന് പറഞ്ഞാൽ ജസ്ന സലീം മാത്രമാണ്. എന്നെ പേൻ തലയെത്തിയെന്നും എന്നെ തടിച്ചി, അവൾ എന്നെ മറ്റുള്ളവർ തടിച്ചിന്ന് വിളിക്കുന്ന കണക്കല്ല, ഈ പെണ്ണും പിള്ള വിളിക്കുമ്പോൾ പെൺപിള്ളേരെ ആക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആണപ്പല്ലും ഒക്കെ ഒരെണ്ണം കൊടുക്കാൻ തോന്നും, ആ രീതിയിലാണ്. അത് പോട്ടെ, അതൊക്കെ കഴിഞ്ഞ കാര്യമില്ല, അതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല.
പുച്ഛിക്കാനോ തള്ളാനോ ഒന്നുമില്ല. ഞാൻ പിന്നെയും പിന്നെ പറയാം, എന്റെ കെട്ടിയവൻ അമേരിക്കയ്ക്ക് പോയ ആളല്ല. ഞാൻ വേറൊരുത്തരെ പണച്ചരക്കിനെ കെട്ടിയിട്ടുമില്ല കേട്ടല്ലോ. അപ്പൊ ഞാൻ മീഷോയിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇതും മീഷോയിൽ നിന്നാണ് കേട്ടല്ലോ, ഇതും മീഷോയിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ്. അതിന് എനിക്കൊരു നാണക്കേടുമില്ല. നിനക്കൊക്കെ വൈഫൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നീയൊക്കെ നല്ല ഡ്രസ്സ് കേട്ടല്ലോ. ഇങ്ങോട്ട് ചൊറിയാൻ പറ്റുന്നത് ഡ്രസ്സ് എടുത്ത് തരാം. അപ്പൊ മീഷോ എന്നുള്ള ഡ്രസ്സ് നിർത്താം അല്ല.
എടാ നീ ആരടാ എന്നെ തെറി വിളിക്കാൻ? നീ ആരടാ എന്നെ തെറി വിളിക്കാൻ? എന്താടാ നീ തെറി വിളിച്ചിട്ട് നീ എവിടെയാ പോകുന്നത്? നീ എന്നെ ഒന്ന് നേർക്ക് നേരെ വാടാ. ദിനോസറിനുണ്ടായ നീ ബാക്കി എന്താ പറഞ്ഞ്? നീ നേർക്ക് നേരെ വന്ന് തെറി വിളിക്കടാ. വിളിക്ക്, നീ നേർക്ക് നേരെ വന്ന് തെറി വിളിക്ക്. നീ എന്നാ നീ ടൈപ്പല്ലേ ചെയ്യത്തുള്ളൂ. രേണു സുധിയുടെ മുഖത്ത് നോക്കി നീ തെറി വിളിച്ചേ ഒന്ന് കാണട്ടെ. മീഷോ ആപ്പിന്റെ കാര്യം പറഞ്ഞു. ഞാൻ മീഷോ ആപ്പിൽ ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഇത്ര കളിയാക്കാണെന്ന് പറയാൻ വേണ്ടി. ഒരു കാശുണ്ടെങ്കിൽ അവരുടെ പെങ്ങന്മാർക്കും ഭാര്യമാർക്കും നല്ല ഡ്രസ്സ് എടുത്തു കൊടുക്കാം. എനിക്ക് ഏതായാലും കാശില്ല, എനിക്ക് ഒട്ടാരും തരാനില്ല ഡ്രസ്സ് എടുത്ത്. സോ എനിക്ക് അയ്യോ മൂക്കിന്റെ സൈഡ് എന്റെ മറുകാണല്ലോ. നോക്കൂ, ഒരു ഫിൽറ്ററും ഇല്ലാത്ത മറുകാട്ടാ. നല്ല രീതിയിൽ പറ്റിക്കുന്നതായിട്ട് തോന്നുന്നു. കുഴപ്പമില്ല, സുഖമാണ്. ചിരിക്ക് ചേച്ചി. ഇനി ഞാൻ ചിരിച്ചു കഴിയുമ്പോ എന്റെ വായയുടെ കുറ്റം പറയാൻ. എടാ പോടാ, നീ ആരടാ, നീ ആരടാ? അപ്പു 000. നീ ഇനി ഇതിനെ നീ ബ്ലോക്ക് ആക്കും. ആ ഞാൻ മീഷോക്കാരി തീ ആടാ, ഞാൻ മീഷോക്കാരിയാ. എടാ നീ എന്നെ ഞാൻ അവന് വേണ്ടിട്ട് ചിരിക്കുവാ, പ്രവീണിന് വേണ്ടിട്ട് ചിരിക്കാൻ പോവാ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി social media യിൽ വൈറലായിരിക്കുകയാണ് kollamsudhi.
സത്യം പറഞ്ഞാൽ ഇവരെ ഇൻസൾട്ട് ചെയ്യാവുന്നതിൻ്റെ അങ്ങേ അപ്പുറമാണ്. ഇപ്പം തന്നെ പറയുന്നത് ദിനോസറിൻ്റെ മുഖമാണെന്ന്. അവരുടെ എവിടെ മുഖ ദിനോസറിനെ പോലെ ഇരിക്കുന്നത്? എടോ, ഓരോ വ്യക്തികൾക്കും ഓരോതര സൗന്ദര്യമാണ് ഉള്ളത്. നിങ്ങളൊക്കെ എന്താ ഈ പറയുന്നത്? എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത്? ഒരു ആക്സിഡൻറ്റ് പറ്റിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, ഒരു രോഗം വന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തിനാണ് വെറുതെ മറ്റുള്ളവരിങ്ങനെ വേദനിപ്പിക്കുന്നത്? അവരെ മോന്ത എങ്ങനെ ഇരിക്കട്ടെ, അവരതുകൊണ്ട് തൃപ്തിയാണ്. അതിന് നിങ്ങൾക്കെന്താ പ്രശ്നം? എന്തായാലും renu sudhi ഇങ്ങനെ കിടന്ന് ഒച്ച വെക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത് എനിക്കൊരു പ്രശ്നമില്ല, നിങ്ങൾ ഒച്ച വെച്ചാലും നിങ്ങൾ ആരെ തെറി വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ അത് നിങ്ങളുടെ കരിയറിനെ തന്നെയാണ് ബാധിക്കുന്നത്. നിങ്ങളോടുള്ള ആളുകൾക്കുള്ള എന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ എല്ലാ ആളുകളും തെറികളും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഭാഷകളൊന്നും കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളല്ല. കുറേ പേരൊക്കെ ഒന്നും അത് കേട്ടാലൊരു പ്രശ്നവും തോന്നില്ല. കുറേ ആളുകൾ പറയും, പറയും മോളെ പറ, അതാണ് നല്ലതെന്ന് പറയും. പക്ഷേ വേറെ ചില ആളുകൾക്ക് ഇങ്ങനെ ഒരു പുല്ലേന്ന് വിളിക്കുന്നത് പോലും ഭയങ്കര തെറിയായിട്ട് കരുതുന്ന ആളുകളും ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. അവരൊക്കെയാണ് അവരുടെ മുന്നിലാണ് നമ്മുടെ വില നഷ്ടപ്പെടുന്നത്.
അപ്പോൾ എന്താണ് പറയുന്നത്, ഞാനിത് എന്നോട് തന്നെ പലപ്പോഴും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നൊരു കാര്യമാണ്. പക്ഷേ എന്നാലും ചില സമയത്ത് ഇന്ന് തന്നെ ഞാൻ ഒരുപാട് വൈകാരികമായിട്ട് ദേഷ്യം വന്ന് ഞാൻ ഒരുപാട് തെറികളും മോശ വാക്കുകൾ പറഞ്ഞു. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ആർമിയെ വില കുറച്ച് കണ്ടിട്ട് കുറേ അലവലാദികൾ നമ്മുടെ രാജ്യത്ത് കിടന്നിട്ട് പാകിസ്ഥാനികൾക്ക് സിന്ദാബാദ് വിളിക്കുന്ന അവന്മാരെ അവളുമാരെ അവറ്റകളെ ഞാനതേ വിളിക്കൂ. അതെന്തൊക്കെ പറഞ്ഞാലും അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, അതെൻ്റെ രാജ്യത്തോടുള്ള എൻ്റെ സ്നേഹമാണ്. ഞാൻ എൻ്റെ ജീവനെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും എൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നി. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും കുറേ ആളുകൾ renusudhi കുറ്റം പറയുന്നവർ മനസ്സിലാക്കണം, ഇവർ പറഞ്ഞത് അതിനുള്ള മറുപടികൾ ഞാൻ അവർക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് നിങ്ങൾ അവരെ പറയുന്ന നിങ്ങൾ ഒരു കാര്യം തിരിച്ചുകൂടി ചിന്തിക്കുക. ഈ പറയുന്ന നിങ്ങളെ സ്ഥിരമായിട്ട് ദിനോസറെന്നോ അല്ലെങ്കിൽ കൊരങ്ങിയെന്നോ ഡോങ്കിയെന്നോ നിങ്ങൾ വായി തോന്നുന്നത് പറയാം. അവരെ കണ്ണിന് കുറ്റം, മൂക്കിന് കുറ്റം, വായിക്ക് കുറ്റം, ശരീരത്തിന് കുറ്റം, കവിളിന് കുറ്റം, അവരുടെ ശരീരത്തിലുള്ള എല്ലാ ഭാഗങ്ങളെയും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർക്ക് വേദനിക്കില്ലേ? അതുപോലെ നിങ്ങളെയാണ് ഇതുപോലെ പറയുന്നതെങ്കിൽ നിങ്ങൾ തിരിച്ചൊന്നും പറയില്ലേ? അപ്പോൾ നിങ്ങൾ ആലോചിക്കുമോ? നിങ്ങളുടെ ഫാമിലിയെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ ആലോചിച്ച് മിണ്ടാണ്ടിരിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ വേറൊരാൾ പറയുമ്പോൾ ഓഹോ, നമ്മൾ പറയുമ്പോൾ ആഹാ, ആ ഒരു രീതി അങ്ങ് വിട്ടേക്കോ. ഈ കുറ്റം പറയുന്ന എല്ലാവരോടുമായിട്ട് പറയുകയാണ്. ഈ പറയുന്ന ഓരോരുത്തരും എല്ലാവരും പറയുന്നു. ഇപ്പം ഞാനും പറഞ്ഞത് ഞാൻ വളരെ മാന്യമായിട്ട് എനിക്ക് അവരെ വേദനിപ്പിക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം അവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഒരു ബോഡി ഷെയ്മിങ്ങിൻ്റെ അങ്ങേയറ്റം കേട്ടിരിക്കുന്ന ഒരു യുവതയാണ് ഇവർ. ഓരോ തവണ പറയുമ്പോഴും പല്ലി, പാറ്റ, പുഴു, ഓന്ത് എന്നൊക്കെ പറയുമ്പോഴും ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊക്കെ പറയുമ്പോഴും അവർ പറയുന്നതെന്ന് എനിക്കവരെയൊക്കെ ഇഷ്ടമാണ്, എനിക്കവരെയൊക്കെ ഇഷ്ടമാണ്, ഞാൻ അവരെ ഒരുപാട് സ്നേഹിക്കുന്നു, പല്ലി അതൊരു ജീവിയല്ലേ, അങ്ങനെ വളരെ പോസിറ്റീവായിട്ട് മാത്രം എടുത്തുകൊണ്ടിരുന്ന ഒരു ലേഡിയാണ്. അപ്പോൾ അവർക്ക് ആണെങ്കിലും കുറേ കഴിയുമ്പോൾ അവർക്ക് ആർക്കാണെങ്കിലും വെറുപ്പ് തോന്നും. അപ്പോൾ അവരങ്ങനെ പറയുന്നതിൽ ആർക്കും ഒരു കുറ്റവും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ ഈ കുറ്റം പറയുന്ന ആളുകൾ ചിന്തിക്കുക, റിയാക്ഷൻ വീഡിയോയിലൊക്കെ ചെയ്യുമ്പോൾ പലരും അവരെ കുറ്റം പറഞ്ഞ് സംസാരിക്കുന്നവരൊന്ന് ചിന്തിക്കുക. ഈ പറയുന്ന നിങ്ങളെ ആര് പറഞ്ഞാലും നിങ്ങൾ നല്ല പുഴുത്ത തെറി വിളിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ എന്നാലും പിന്നെ നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവരൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു സെലിബ്രിറ്റി ഫാമിലിയിലുള്ള ഒരാളാണ്. അപ്പോൾ ഇവർ ചെയ്യുന്നതും മൂവി, ഷോർട്ട് ഫിലിം അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവർക്ക് ആ ഒരു മരണപ്പെട്ട മനുഷ്യൻ്റെയൊക്കെ ആ ഒരു ഇതൊക്കെ ആലോചിച്ചിട്ടാണ് പറയുന്നത്. നമ്മളിങ്ങനെ പറയുന്നത് വെറുതെ എല്ലാവരും എപ്പോഴും നെഗറ്റീവ് അടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു ഉപദേശം കൊടുത്തത്. എന്തായാലും അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവർ പറയുന്നതെല്ലാം തീർത്തും തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്.